ശ്രീകൃഷ്ണപുരത്തിന് കലാപൂരം സമ്മാനിച്ച് palakkad റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം 4 നാൾ പിന്നിടുന്നു. ഒപ്പനയുടെ ചുവടുകളും നാടൻ പാട്ടിന്റെ ശീലുകളും വഞ്ചിപ്പാട്ടിന്റെ താളവുമെല്ലാം നാലാം ദിനത്തിലും വേദികളെ കലാസമ്പുഷ്ടമാക്കി. രാത്രിയും മത്സരങ്ങൾ തുടരുമ്പോൾ സ്കൂൾ തലത്തിൽ ആലത്തൂർ BSS ഗുരുകുലം തന്നെയാണ് മുന്നിൽ. ഉപജില്ലകളിൽ ottapalam, palakkad, mannarkkad സബ് ജില്ലകളാണ് മുന്നേറുന്നത്.
പൂരങ്ങളുടെ നാടായ ശ്രീകൃഷ്ണപുരത്ത് കലയുടെ പൊൻപൂരവുമായി നിറഞ്ഞാടി കൗമാരം. നാലാം ദിനത്തിലും വേദികളെ നിറച്ചാർത്തണിയിച്ചത് നൃത്തമത്സരങ്ങൾ തന്നെയാണ്. മൈലാഞ്ചി മൊഞ്ചുമായി തോഴിമാരും മണവാട്ടിയും നിറഞ്ഞാടിയ ഒപ്പന മത്സരം വേദി ഒന്നിൽ കാണികളുടെ കൽബ് നിറച്ചു.
പൂവിത ത്വാഹയിൽ ചേരുന്നേ അതിലേകുന്നേ.
അജബുടെ നിധിയാം തുതിയാണേ നബി ഉദിയാണേ മതിയാണേ.
മതിരസമായി പരിശുദ്ധ ഖദീജ മദ്ഹായി പൂരിഷ തിങ്കി ഖദീജ.
മക്കൈ റാണിയെ പൊങ്കി ഖദീജ ശർഫരിലായി ശംസരി. മാനിഞ്ഞൊപ്പരം റാഹത്തിൽ കൂടാലങ്കി ലങ്കി തിങ്കി ചൊങ്കിടുന്ന തങ്കയിലായി മാല. ലൈലിലും ഹാറിലും തിളങ്ങിടുന്ന മാല തിളങ്ങിടുന്ന.
നാടൻപാട്ടിന്റെ ശീലുകളായിരുന്നു വേദി രണ്ടിനെ ശ്രുതി സാന്ദ്രമാക്കിയത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം നാടൻപാട്ട് മത്സരങ്ങൾ ഈ വേദിയിൽ തുടിതാളം തീർത്തു.
കാമട്ടിಗೆ ಲಸಿಗಂಧಿ ಮಾರ್ಗಳಿಗೆ ಊಸೂಟಿ ಕಾಮಟಿಗೆ ಲಾಲೋ ലാലോ ലാലോ കാമട്ടിಗೆ ലസിഗന്ധി മാർಗಳಿಗೆ ഊസൂട്ടി കാമട്ടിಗೆ ലാല ലലി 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 ലാല ലലി ലാ ലാല ലലി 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 ലാല ലലി ലോ.
കോൽക്കളി, വട്ടപ്പാട്ട്, വഞ്ചിപ്പാട്ട് മത്സരങ്ങളും നാലാം ദിനത്തിൽ കാണികൾക്ക് കലാവിരുന്നായി. കുച്ചിപ്പുടി, പഞ്ചവാദ്യം, സംഘഗാനം, ഇരുളനൃത്തം, ഓട്ടൻതുള്ളൽ തുടങ്ങിയ മത്സരങ്ങളും വിവിധ വേദികളിലായി നടന്നു.
കലോത്സവം വെള്ളിയാഴ്ച സമാപിക്കും. മാർഗംകളി, കേരള നടനം, മൈം, ചവിട്ടുനാടകം, മിമിക്രി, മംഗലംകളി തുടങ്ങിയ മത്സരങ്ങളാണ് വെള്ളിയാഴ്ച അരങ്ങേറുക. നാലാം ദിവസം രാത്രി വൈകിയും മത്സരങ്ങൾ തുടരുമ്പോൾ സ്കൂൾ വിഭാഗത്തിൽ ആലത്തൂർ BSS ഗുരുകുലമാണ് മുന്നിൽ. ചിറ്റൂർ, sreekrishnapuram സ്കൂളുകളും തൊട്ടു പിന്നിലുണ്ട്. ഉപജില്ലകളിൽ ottapalam, palakkad, mannarkkad ഉപജില്ലകളാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.